നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss മലയാളം സീസൺ ഏഴിന്റെ വിജയിക്കുള്ള ട്രോഫി നടി anumol ഏറ്റുവാങ്ങിയപ്പോൾ ഫസ്റ്റ് റണ്ണറപ്പായി aneesh തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ biggboss മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഫിനാലയിൽ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയും ചെയ്ത ആദ്യ കോമണർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് aneesh. കർഷകനാണ്, യൂട്യൂബറാണ്, സോഷ്യൽ മീഡിയയിൽ അത്രയും ആക്റ്റീവും ഒക്കെയാണ് aneesh. ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി സർക്കാർ ജോലിയിൽ നിന്നും ലീവ് എടുത്ത ആളുകൂടിയാണ് താരം. മുൻ സീസണുകളിലും കോമണർ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്കൊന്നും aneesh ഇന്റെ അത്ര മുന്നോട്ട് പോകാൻ സാധിച്ചിരുന്നില്ല. കപ്പ് പോലും അടിച്ചേക്കുമെന്ന് പലപ്പോഴും പ്രതീക്ഷ ഉണർത്തിയ aneesh ഒടുവിൽ റണ്ണറപ്പായാണ് ഷോയിൽ ഫിനിഷ് ചെയ്തത്. ഇതിനു പുറമെ ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയാണ് aneesh ബിഗ് ബോസിൽ നിന്നും മടങ്ങിയത്. നാട്ടിലെത്തിയതിനു ശേഷവും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ് aneesh ഉം aneesh ഉമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും. സാധാരണ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന aneesh ഇന്റെ പ്രകടനം ഏറ്റവും മികച്ചതായിരുന്നു എന്നാണ് സഹമത്സരാർത്ഥികൾ പോലും പങ്കുവച്ചത്. ബിഗ് ബോസിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ശേഷം കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകിയ പത്ത് ലക്ഷം ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളാണ് aneesh ഇന് ലഭിച്ചത്. അഞ്ചു വർഷത്തോളം പരിശ്രമിക്കുകയും പഠിക്കുകയും ചെയ്ത ശേഷമാണ് aneesh ഇന് ബിഗ് ബോസിൽ പ്രവേശനം കിട്ടിയത്. ഇപ്പോഴിതാ ജീവിതത്തിലെ മറ്റൊരു വലിയ സ്വപ്നം സാക്ഷാത്കരിച്ച സന്തോഷമാണ് aneesh പങ്കുവയ്ക്കുന്നത്. യൂട്യൂബിന്റെ സിൽവർ പ്ലേ ബട്ടൺ ആണ് aneesh ഇന്റെ ചാനലിന് ലഭിച്ചത്. പ്ലേ ബട്ടണും പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളും aneesh പങ്കുവച്ചു. ചിത്രങ്ങൾക്കൊപ്പമുള്ള കുറിപ്പ് aneesh പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു: യൂട്യൂബ് പ്ലേ ബട്ടൺ കിട്ടി, അതൊരു ആഗ്രഹമായിരുന്നു, അത് നടന്നിരിക്കുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് aneesh ഇന്റെ കരിയറിൽ വലിയ വളർച്ചയുണ്ടായത്. ഇപ്പോൾ ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുകളും ടെലിവിഷൻ പരിപാടികൾ എന്നിവയൊക്കെയായി വളരെയധികം തിരക്കിലാണ് aneesh. അതിനൊപ്പമാണ് ഇരട്ടി സന്തോഷമായി യൂട്യൂബ് പ്ലേ ബട്ടണും കിട്ടിയത്. നിരവധി പേരാണ് aneesh ഇന് ആശംസകൾ അർപ്പിക്കുന്നത്. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് സിൽവർ പ്ലേ ബട്ടൺ ലഭിക്കുന്നത്. aneesh സാമ്പിൾസ് എന്നാണ് aneesh ഇന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. ഇന്റർവ്യൂ കഴിഞ്ഞാൽ ആ ജോലി കിട്ടുമെന്നും ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ അഞ്ചു വർഷത്തെ ലീവ് എടുത്ത് ഞാൻ യു എയിലേക്ക് പോയി. പക്ഷെ ആ ജോലി കിട്ടിയില്ല. വിസിറ്റിംഗ് വിസയുടെ കാലാവധിയും കഴിഞ്ഞു. തിരികെ വീട്ടിൽ വന്നുവെന്നും aneesh പറഞ്ഞു. biggboss കഴിഞ്ഞ് പുറത്തായ ശേഷം aneesh ഇനെ തേടിയെത്തിയത് അപ്രതീക്ഷിതമായ നേട്ടങ്ങളായിരുന്നു. aneesh ഇന് കോൺഫിഡന്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ സമ്മാനമായി നൽകിയിരുന്നു. ഇതിനു പുറമെ രണ്ട് ലക്ഷം രൂപയോളം വില വരുന്ന സാംസങ് ഗാലക്സി ഫോൾഡ് ഫോൺ aneesh ഇന് മൈജി ഉടമയായ ഷാജി സമ്മാനമായി നൽകിയിരുന്നു. ഇതിനു പുറമെ aneesh ഇന്റെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും നൽകുമെന്നും ഫിനാലെ വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചിരുന്നു. aneesh ഇന് നൽകിയ ആ വാക്ക് മൈജി പാലിച്ചു. ആ സന്തോഷവും aneesh പങ്കുവച്ചിരുന്നു. ഒരു കണ്ടെയ്നർ നിറയെ സാധനങ്ങളാണ് aneesh ഇന്റെ തൃശൂരിലെ കോടന്നൂരിലുള്ള വീട്ടിൽ മൈജിയിൽ നിന്ന് എത്തിച്ചത്. ഇതിനു പിന്നാലെ aneesh പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. മൈജി തന്നെ എക്കാലത്തും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നാണ് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി aneesh പറഞ്ഞത്.
പറഞ്ഞതിനേക്കാൾ കൂടുതൽ സാധനങ്ങളാണ് വീട്ടിൽ മൈജി എത്തിച്ചിരിക്കുന്നത് എന്ന് aneesh പറഞ്ഞിരുന്നു. ഒരു ലക്ഷത്തോളം വില വരുന്ന ഫ്രിഡ്ജ് മുതൽ ടിവിയും വാഷിംഗ് മെഷീനും എ സിയും മിക്സിയും അടക്കം ഒരു കണ്ടെയ്നർ നിറയെ സാധനങ്ങളാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ മൈജി ജീവനക്കാർ അനീഷിന്റെ വീട്ടിൽ എത്തിച്ചത്. അതേസമയം biggboss ഹൗസിലെ അനീഷിനെ പോലെ തന്നെ ശ്രദ്ധ നേടിയ മറ്റൊരു താരമാണ് anumol. biggboss സീസൺ ഏഴിന്റെ വിജയിയാണ്. പക്ഷേ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ സമയത്ത് നിരവധി വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അതേസമയം biggboss ഹൗസിൽ അനീഷിനെ പോലെ തന്നെ ശ്രദ്ധ നേടിയ മറ്റൊരു താരമാണ് anumol. biggboss സീസൺ ഏഴിന്റെ വിജയിയാണ് അനു. പക്ഷേ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ സമയത്ത് നിരവധി വിമർശനങ്ങൾ അനുവിനെ തേടിയെത്തിയിരുന്നു. biggboss വിജയിയായത് പി ആറിന്റെ ബലം പി ആർ ബലത്തിലാണെന്നാണ് അനുവിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ. ബിഗ് ബോസിൽ മത്സരിക്കുന്ന സമയത്ത് ഒരു ടാസ്കിനിടയിൽ അനുവിനൊപ്പം മത്സരിച്ച മറ്റൊരു കണ്ടസ്റ്റന്റായ ബിന്നിയാണ് അനു പി ആറിന്റെ ബലത്തിലാണ് ഇവിടെ നിൽക്കുന്നതെന്നും പി ആറിന് വേണ്ടിയിട്ട് അനു ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ബിഗ് ബോസിലേക്ക് എത്തിയത് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിയത്. അതിനുശേഷം പിന്നെ അനുവിനെതിരെ പി ആറിനെ ചൊല്ലിയുള്ള നിരവധി വിമർശ ഒരുപാട് ആരോപണങ്ങളും ഒരുപാട് പേര് അനുവിനെ വിമർശിച്ചെത്തിയിരുന്നു. എന്നാൽ ആ വിമർശനങ്ങൾക്കൊപ്പം തന്നെ aneesh അനുവിനെ പ്രൊപ്പോസ് ചെയ്തതും വലിയ വാർത്തയായി മാറി. അനു aneesh aneesh ഇന് നൽകിയ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇപ്പോൾ വിമർശനങ്ങളെല്ലാം ഒരുവിധം കെട്ടടങ്ങി. ഉദ്ഘാടനങ്ങളും ഒക്കെയായി അനുവും തിരക്കിലാണ്. കഴിഞ്ഞ ദിവസം അനു പങ്കുവച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. സാന്താക്ലോസിന്റെ രൂപത്തിലെത്തി തന്റെ സുഹൃത്തിനെ ഞെട്ടിച്ച അനുവിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. കരോൾ സംഘത്തിനൊപ്പം സാന്താക്ലോസിന്റെ വേഷത്തിൽ കൂട്ടുകാരിയുടെ വീട്ടിൽ വന്ന് ഒരു രക്ഷയുമില്ലാത്ത വിധം ഫുൾ എനർജിയിൽ തകർത്ത് ഡാൻസ് ചെയ്യുകയാണ് anumol. അവസാനം സാന്താക്ലോസിന്റെ മുഖംമൂടി മാറ്റിയപ്പോഴാണ് ആളെ കണ്ട അനുമോളുടെ സുഹൃത്ത് ഞെട്ടിയത്. ഇപ്പോൾ വൈറലായിരിക്കുന്ന anumol സാന്താക്ലോസ് ആയുള്ള വീഡിയോ നാല് വർഷം മുൻപുള്ളതാണ്. ഞാൻ സ്നേഹിക്കുന്നതും എന്നെ സ്നേഹിക്കുന്നതുമായ കുറച്ചുപേരുടെ വീട്ടിലേക്ക് ഞാൻ പോവുകയാണെന്നാണ് ഈ വ്ലോഗിന്റെ തുടക്കത്തിൽ anumol പറയുന്നത്. സാന്തയുടെ രൂപത്തിലെത്തിയ anumol പലർക്കും സമ്മാനങ്ങളും നൽകുന്നുണ്ട്. starmagic ഇൽ ഉണ്ടായിരുന്നവരുടെ വീടുകളിൽ ഉൾപ്പെടെ anumol പോയിരുന്നു. എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഞെട്ടിക്കാൻ പ്ലാൻ ചെയ്തത് എന്നെല്ലാം anumol ബ്ലോഗിൽ പറയുന്നുണ്ടായിരുന്നു. biggboss വിന്നറായതിനു ശേഷമുള്ള അനുമോളുടെ ക്രിസ്മസ് ആഘോഷം എങ്ങനെയെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് താരത്തിന്റെ ആരാധകർ. ബിഗ് ബോസിന്റെ ശേഷം പല വ്ലോഗുകളും anumol പങ്കുവച്ചിരുന്നു. യു എ യാത്രയിലെ വീഡിയോകളും biggboss താരമായ അഭിഷേകിനൊപ്പമുള്ള വീഡിയോകളും ഒക്കെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. അഭിഷേകിനൊപ്പമുള്ള വ്ലോഗിൽ anumol തന്റെ ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പങ്ങളെ പറ്റിയും പറഞ്ഞിരുന്നു. ആ സങ്കല്പങ്ങളും ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. നല്ലൊരു മനുഷ്യനായിരിക്കണം, വലിയ ഭംഗിയൊന്നും വേണ്ട, ജിമ്മിലൊക്കെ പോയി ഹെൽത്ത് നന്നായി നോക്കുന്ന ആളായിരിക്കണം, ഹെൽത്തി ഫുഡ് എല്ലാം ആയിരിക്കണം കഴിക്കേണ്ടത്, ഉയരം ആറടി വേണം, ഇങ്ങനെയാണ് അനുമോളുടെ വാക്കുകൾ. അതിന് നിന്റെ ഉയരം എത്രയാണെന്ന് അഭിഷേക് തിരികെ ചോദിക്കുമ്പോൾ അഞ്ചെന്നാണ് അനു തിരികെ മറുപടി പറഞ്ഞത്. ഇരുപത്തിയഞ്ച് മത്സരാർത്ഥികളെ പിന്നിലാക്കിയാണ് biggboss മലയാളം സീസൺ ഏഴിന്റെ കപ്പ് anumol സ്വന്തമാക്കിയത്. ഒട്ടനവധി പ്രതിസന്ധികളെ ഷോയ്ക്കകത്ത് അനു തരണം ചെയ്തിരുന്നു. ഇപ്പോഴും പി ആർ കൊണ്ടാണ് ജയിച്ചത് എന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും അതിനോടൊപ്പം അനു മുഖം കൊടുക്കാറില്ല.